ഈ സീസണിലെ വിജയ് ഹസാരെ ട്രോഫി ആവേശകരമായി പുരോഗമിക്കുമ്പോൾ താരങ്ങളെല്ലാം തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ന്യൂസിലാൻഡ് ഏകദിന പരമ്പരക്കുള്ള ടീമിനെ ഇന്ത്യ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ ചില താരങ്ങൾ വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനം കൊണ്ട് ഇന്ത്യൻ സെലക്ടർമാരുടെ കണ്ണിൽ പെടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ഏകദിന പരമ്പരയിൽ യശസ്വി ജയ്സ്വാളിനും ഋതുരാജ് ഗൈക്വാദിനും കളിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നു. ശുഭ്മാൻ ഗില്ലിനും ശ്രേയസ് അയ്യർക്കും പരിക്കേറ്റതോടെയാണ് ഇവർ ടീമിലെത്തിയത്. പരിക്കിൽ നിന്ന് മുക്തനായി ഗില്ല് ഇന്ത്യക്കായി T20 പരമ്പരയിൽ കളിച്ചു. വീണ്ടും പരിക്കേറ്റെങ്കിലും ഇന്ത്യൻ നായകൻ ഫിറ്റ്നസ് വീണ്ടെടുത്ത് തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. എന്നാൽ Shreyas Iyer വിശ്രമം തുടരാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ 4-ാം നമ്പറിൽ പകരക്കാരൻ തന്നെ കളിക്കുമെന്ന് ഉറപ്പാണ്. അവസരം കിട്ടിയപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഋതുരാജ് ഗെയ്ക്വാദിന് തന്നെയാണ് സാധ്യത. എന്നാൽ മറ്റു ചിലർ വിജയ് ഹസാരെ ട്രോഫിയിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യൻ ടീമിന്റെ വാതിലിൽ മുട്ടുന്നുണ്ട്. ഏകദിന പരമ്പരയ്ക്ക് മുമ്പ് തകർപ്പൻ പ്രകടനം നടത്തി ടീമിൽ അവസരം തേടുന്ന പ്രധാന താരങ്ങൾ സർഫ്രാസ് ഖാനും ദേവദത്ത് പടിക്കലുമാണ്. വിജയ് ഹസാരെ ട്രോഫിയിൽ കിടിലൻ പ്രകടനത്തോടെ ഇരുവരും കയ്യടി നേടുകയാണ്. ഇവരിൽ ആരെയെങ്കിലും ഇന്ത്യൻ സെലക്ടർമാർ ടീമിലേക്ക് പരിഗണിക്കുമോ എന്നാണ് ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കുന്നത്. നിലവിൽ ശ്രേയസിന് പകരം മധ്യനിരയിൽ കളിക്കുന്ന Ruturaj Gaikwad മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഏറ്റവും ഒടുവിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിച്ച മത്സരത്തിൽ ഗെയ്ക്വാദ് 113 പന്തിൽ 124 റൺസ് എടുത്ത് മികവ് പുറത്തെടുത്തിരിക്കുകയാണ്. മഹാരാഷ്ട്ര 50 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിൽ തകർന്നടിഞ്ഞിടത്ത് നിന്നാണ് ഋതുരാജ് സെഞ്ചുറി നേടി ടീമിനെ കൈപ്പിടിച്ചുയർത്തിയത്. സമ്മർദ്ദഘട്ടങ്ങളിൽ മികവ് കാട്ടാൻ ഋതുരാജിന് സവിശേഷമായ മിടുക്കാനുള്ളത്. Devdutt Padikkal സ്ഥിരതയോടെ മിന്നിക്കുമ്പോൾ സെലക്ടർമാർ എങ്ങനെ കണ്ണടക്കുമെന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. ഓപ്പണറായാണ് പടിക്കൽ വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കുന്നതെങ്കിലും മധ്യനിരയിലും തിളങ്ങാൻ കഴിവുള്ള താരമാണ് അദ്ദേഹം. 147, 124, 22, 113 എന്നിങ്ങനെയാണ് ദേവദത്തിന്റെ അവസാന 4 ഇന്നിങ്സുകളിലെ റൺസ് നേട്ടം. അവസാന 4 ഇന്നിങ്സുകളിൽ 3ലും താരം സെഞ്ചുറി പ്രകടനം നടത്തിയിരിക്കുകയാണ്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ അത്ഭുത പ്രകടനമാണ് ദേവദത്ത് നടത്തുന്നത്. ഇന്ത്യ ഏകദിനത്തിലേക്ക് ഇതുവരെ പരിഗണിക്കാത്ത ദേവദത്തിനെ ഇനിയെങ്കിലും പിന്തുണയ്ക്കേണ്ടതുണ്ട് എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. 37 ലിസ്റ്റ് എ മത്സരങ്ങളിൽ നിന്ന് 2477 റൺസാണ് താരം നേടിയിട്ടുള്ളത്. 82.56 ശരാശരി. 12 സെഞ്ചുറിയും ദേവദത്തിന്റെ പേരിലുണ്ട്. ഇടങ്കയ്യൻ ബാറ്ററായ ദേവദത്ത് അതിവേഗം റൺസ് ഉയർത്താനും ആങ്കർ റോളിൽ പിടിച്ചു നിന്ന് റൺസ് ഉയർത്താനും കഴിവുള്ള താരമാണ്. ഇന്ത്യ 2027 ഏകദിന ലോകകപ്പ് മുന്നിൽ കണ്ട് പിന്തുണയ്ക്കേണ്ട താരമാണ് ദേവദത്ത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. മുംബൈ താരമായ സർഫ്രാസ് ഖാനും അവസരം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ സർഫ്രാസിന് സവിശേഷമായ കഴിവാണുള്ളത്. അവസാനം കളിച്ച വിജയ് ഹസാരെ ട്രോഫി മത്സരത്തിൽ 75 പന്തിൽ 157 റൺസാണ് താരം അടിച്ചെടുത്തത്. 9 ഫോറും 14 സിക്സുമാണ് സർഫ്രാസ് നേടിയത്. അവസാന സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി മുതൽ സർഫ്രാസ് കിടിലൻ ഫോമിലാണ് ബാറ്റ് ചെയ്യുന്നത്. 10 ഇന്നിങ്സുകളിൽ നിന്ന് 549 റൺസാണ് താരം ടൂർണമെന്റിൽ നേടിയത്. 78.42 ശരാശരിയുള്ള സർഫ്രാസിന്റെ പ്രഹരശേഷി 186.65 ആണ്. 2 സെഞ്ചുറിയും 4 അർദ്ധ സെഞ്ചുറിയും താരം സ്വന്തമാക്കി. Shreyas Iyer പരിക്കേറ്റ് ടീമിന് പുറത്തുള്ള സാഹചര്യത്തിലാണ് ഇവരെല്ലാം മിന്നിക്കുന്നത്. ഗൗതം ഗംഭീറിന്റെ തീരുമാനം ഇവരുടെ കാര്യത്തിൽ നിർണായകമായി മാറും.
ന്യൂസിലാൻഡിനെതിരെയുള്ള ഏകദിന പരമ്പരക്കുള്ള ടീമിൽ ആരൊക്കെ ഉൾപ്പെടുമെന്ന കാര്യം കണ്ടറിയേണ്ടതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.